നമസ്കാരം, Tirurangadi TODAY ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തേഞ്ഞിപ്പാലത്തെ മധ്യവയസ്കന്റെ മരണം കൊലപാതകം. സുഹൃത്തുക്കളായ രണ്ടു പേർ അറസ്റ്റിൽ. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിനു കാരണമെന്ന് പോലീസ്.
വാർത്തകൾ വിശദമായി.
തേഞ്ഞിപ്പാലത്തെ മധ്യവയസ്കന്റെ ദുരൂഹ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു. chenakkalangadi ക്ക് സമീപം മുല്ലശ്ശേരി മങ്ങാട്ടിയിൽ പറമ്പിൽ കളത്തുംകണ്ടി നാരായണന്റെ മകൻ രജീഷ് എന്ന ചെറുട്ടിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സുഹൃത്തുക്കളായ അബൂബക്കർ, രാമകൃഷ്ണൻ എന്നിവരെ thenhippalam police അറസ്റ്റ് ചെയ്തു. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ശ്വാസം മുട്ടിച്ചും അടിച്ചും ചവിട്ടിയുമാണ് കൊലപാതകം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. സുഹൃത്തുക്കളായ അബൂബക്കറിന്റെ വീട്ടിൽ തിങ്കളാഴ്ച രാത്രിയാണ് രജീഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്വാസം മുട്ടിച്ചെന്നും വാരിയെല്ല് തകർന്നെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അരിപ്പാറയ്ക്കടുത്ത കീക്കൊത്തുകടവിലെ വീട്ടിലാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് അബൂബക്കറിന്റെ വീട്ടിൽ അവശനിലയിൽ കാണപ്പെട്ട രജീഷിനെ നാട്ടുകാരും പോലീസും ചേർന്ന് ചേളാരിയിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസ് സുഹൃത്തുക്കളായ ഇരുവരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ പ്രാഥമിക മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇരുവരെയും ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. News desk, Tirurangadi today.